നമസ്കാരം എല്ലാവർക്കും Righteous I A എസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് റിലീസ് ചെയ്യപ്പെട്ടിട്ടുള്ള ചില പുസ്തകങ്ങളും ആ പുസ്തകങ്ങൾ എഴുതിയ ആൾക്കാരെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം നമുക്ക് Current Affairs ഭാഗത്ത് നിന്ന് ഒട്ടുമിക്ക പരീക്ഷകൾക്ക് ചോദിക്കാൻ ചോദ്യം ഉള്ളതാണ് ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുസ്തകങ്ങളെ കുറിച്ചൊരു ചോദ്യം. അപ്പോൾ ഏതെങ്കിലും ഒരു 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 പുസ്തകത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഓതറിനെ പറ്റിയോ ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ Current Affairs ഉം വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന പുസ്തകത്തിന്റെ പേരാണ് അംബേദ്കർ എ ലൈഫ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഭരണഘടനാ ശില്പിയായ അംബേദ്കറിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ഒരു ബയോഗ്രഫിക്കലായിട്ടുള്ള പുസ്തകമാണ് അംബേദ്കർ എ ലൈഫ് എന്ന് പറയുന്നത്. ഈ പുസ്തകം എഴുതിയത് നമ്മളുടെ തിരുവനന്തപുരം എം പി ആണ്. അതുപോലെ തന്നെ ഏറ്റവും നല്ല ഒരു പുസ്തകം എഴുത്തുകാരനാണ്, അതിലുപരി നല്ലൊരു ഒരു ഒറേറ്ററാണ് എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ശശി തരൂരാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. ശശി തരൂർ ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്, അതെല്ലാം നമുക്കറിയാവുന്നതാണ്. അപ്പൊ ശശി തരൂരിന്റെ ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള പുസ്തകമാണ് അംബേദ്കർ എ ലൈഫ്. ഇത് അംബേദ്കറിന്റെ ഒരു ബയോഗ്രഫിക്കൽ പുസ്തകമാണ്. ഓക്കെ, ഇതാണ് ആ പുസ്തകത്തിന്റെ ഒരു കവർ പേജ് എന്ന് പറയുന്നത്. അപ്പോൾ കവർ പേജ് ഒക്കെ ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത് വെച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മെമ്മറൈസ് ചെയ്യാൻ വേണ്ടിയാണ്. സാധാരണഗതിയിൽ ഈ പുസ്തകത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാലും പെട്ടെന്ന് നമ്മുടെ ഓർമ്മയിൽ നിൽക്കുന്ന ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തരത്തിലൊരു കവർ പേജ് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അടുത്ത പുസ്തകം പരിചയപ്പെടാം. അടുത്ത പുസ്തകത്തിന്റെ പേരാണ് the book the book of life my dance with Buddha for success. ഈ പുസ്തകം എഴുതിയിരിക്കുന്ന വിവേക് അഗ്നിഹോത്രിയാണ്. ഓക്കെ, ഇദ്ദേഹത്തിന്റെ പേര് നിങ്ങൾ മുൻപ് കേട്ടിട്ടുണ്ടാകാം. ഇദ്ദേഹം ഒരു ഒരു സിനിമ സംവിധാനം ചെയ്തിരുന്നു, കാശ്മീർ ഫയൽസ്. ഓക്കെ, അതായത് കാശ്മീരിലെ പണ്ഡിറ്റുകളുടെ പലായനത്തെക്കുറിച്ച് അതിന്റെ ഒരു രാഷ്ട്രീയ വശങ്ങളെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു സിനിമയായിരുന്നു ഈ കാശ്മീർ ഫയൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കിയ ഒരു സിനിമ കൂടിയായിരുന്നു. അപ്പം ആ ആ സിനിമയുടെ കാശ്മീർ ഫയൽസ് എന്ന് പറയുന്ന സിനിമയുടെ സംവിധായകൻ കൂടിയാണ് ആര്? വിവേക് അഗ്നിഹോത്രി. അദ്ദേഹത്തിന്റെ റീസെന്റ് പുസ്തകമാണ് the book of life my dance with Buddha for success എന്ന് പറയുന്നത്. അപ്പൊ ഈ പുസ്തകം എന്ന് പറയുന്നത് ഒരു ഫിലോസഫിക്കൽ ആയിട്ടുള്ള പുസ്തകമാണ്. കാരണം ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിനെ നമുക്ക് എങ്ങനെ ആ പരാജയങ്ങളെ ഒഴിവാക്കി നമുക്ക് മുന്നോട്ട് നയിക്കാം, നമ്മുടെ ജീവിതത്തിന്റെ പർപ്പസ് എന്താണ്, ഒരു ഒരു മോട്ടിവേഷണൽ ഒരു സ്റ്റൈൽ ഓഫ് റൈറ്റിംഗ് ആണ് ഈ പുസ്തകത്തിന് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ കൊടുത്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ. അപ്പൊ ഈ പുസ്തകം നമ്മൾ ഓർത്തു വെക്കുക, the book of life my dance with Buddha for success എഴുതിയിരിക്കുന്നത് വിവേക് അഗ്നിഹോത്രിയാണ്. നമുക്ക് അടുത്ത പുസ്തകം പരിചയപ്പെടാം. അടുത്ത പുസ്തകത്തിന്റെ പേരാണ് smoke and ashes writer's journey through opium's hidden histories. അതായത് ഓപ്പിയം നമ്മൾ അറിയാവുന്ന ഓപ്പിയം തന്നെയാണ്, കറുപ്പ് എന്നറിയപ്പെടുന്ന ലഹരി വസ്തുവിനെ കുറിച്ചുള്ള ഒരു പുസ്തകമാണ് smoke and ashes writer's journey through opium's hidden histories. ഇത് എഴുതിയിരിക്കുന്നത് വളരെ റിനൗണ്ട് ആയിട്ടുള്ള ഒരു ഇന്ത്യൻ റൈറ്ററാണ് അമിതാഭ് ഘോഷ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇദ്ദേഹം ഒരു ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു എന്താ ഒരു ബ്യൂറോക്രാറ്റ് ആയിരുന്നു. അതിലുപരി അൻപത്തിനാലാമത്തെ ജ്ഞാനപീഠ പുരസ്കാര് ജ്ഞാനപീഠ അവാർഡ് ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട് ഈ അമിതാഭ് ഘോഷിന്. ആ പുസ്തകത്തിനൊന്നല്ല കിട്ടി കിട്ടിയത്, അദ്ദേഹത്തിന് സാഹിത്യത്തിനുള്ള അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻസ് പരിഗണിച്ചിട്ടാണ് അവാർഡ് കിട്ടിയത്. അപ്പൊ നമുക്ക് ഈ പുസ്തകത്തെ കുറിച്ച് പറയാം. Smoke and Ashes, Writer's Journey Through Opium's Hidden Histories. ഇത് പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി എണ്ണൂറുകളിൽ, അതായത് പത്തൊമ്പതാം നൂറ്റാണ്ട് സമയത്ത് ഇന്ത്യയിലും ചൈനയിലുമായിട്ട് ഇന്ത്യയിലും ചൈനയിലുമായിട്ട് ബ്രിട്ടീഷുകാർ അവരുടെ കൊളോണിയലിസം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ഈ ഓപ്പിയം എന്ന് പറയുന്ന കറുപ്പെന്ന് പറയുന്ന ആ ലഹരി വസ്തുവിന്റെ ട്രേഡ് ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് ഇറക്കുമതി ചെയ്യുന്ന വഴി ബ്രിട്ടൻ അവരുടെ സാമ്രാജ്യം വളർത്തി എന്നൊക്കെയാണ് പറയുന്നത്. ചരിത്രം പറയുന്നത് എങ്ങനെയാണ്? അപ്പം ആ ഒരു ചരിത്രത്തെക്കുറിച്ചുള്ള ഒരു അന്വേഷണം കൂടിയാണ് ഈ ഒരു പുസ്തകം എന്ന് പറയുന്നത്, Smoke and Ashes, Writer's Journey Through Opium's Hidden Histories. ഇപ്പൊ ഓർത്തു വെക്കുക, ഇത് എഴുതിയിരിക്കുന്നത് അമിതാഭ് ഘോഷാണ്. നമുക്ക് അടുത്ത പുസ്തകം നോക്കാം. അടുത്ത പുസ്തകം എന്ന് പറയുന്നത് the golden years എന്നാണ് പുസ്തകത്തിന്റെ പേര്. ഇതാണ് അതിന്റെ കവർ പേജ്. എഴുതിയിരിക്കുന്നത് റസ്കിൻ ബോണ്ടാണ്. ഗോൾഡൻ ഇയേഴ്സ്, ഏറ്റവും സുവർണ വർഷങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പം ഇതൊന്നും ആ പേര് പോലെ തന്നെയാണിത്. അതായത് ഒരു ഈ റൈറ്ററിന്റെ ജീവിതത്തിലെ വളരെ ജോയ്ഫുൾ ആയിട്ടുള്ള, വളരെ സന്തോഷം നിറഞ്ഞ കുറെ നിമിഷങ്ങളെ ഒപ്പിയെടുത്ത് അതിനെക്കുറിച്ചൊക്കെ ഒന്ന് വിശദീകരിക്കുന്ന തരത്തിലുള്ള പുസ്തകമാണ് ഗോൾഡൻ ഇയേഴ്സ് എന്ന് പറഞ്ഞ് ഓർത്തു വെക്കുക. റസ്കിൻ ബോണ്ടിന്റെ പുസ്തകമാണ് the golden years. വളരെ എന്താ പറയുക, മോട്ടിവേഷനും അതുപോലെ നമുക്ക് വായിക്കുന്ന ആളുകൾക്ക് ഒരുപാട് എന്താ പറയുക ഒരു ഹാപ്പിനെസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു റൈറ്റിംഗ് ആണ് ഈ പുസ്തകത്തിൻ്റെത്. ഗോൾഡൻ ഇയേഴ്സ് എഴുതിയിരിക്കുന്നത് റസ്കിൻ ബോണ്ടാണ്. നമുക്ക് അടുത്ത പുസ്തകം പരിചയപ്പെടാം. അടുത്ത പുസ്തകം ഇതാണ്, India's Knowledge Supremacy the New Dawn. India's Knowledge Supremacy the New Dawn. ഇത് എഴുതിയിരിക്കുന്ന അശ്വിൻ ഫെർണാണ്ടസ് ആണ്. ഓക്കെ, ഒന്നുകൂടെ ഞാൻ പേര് പറയാം പുസ്തകത്തിന്റെ, India's Knowledge Supremacy the New Dawn. Okay, ഈ പേരിനകത്ത് പറയുന്ന പോലെ തന്നെ, അതായത് നോളജുമായിട്ട് റിലേറ്റഡ് ആണ്. അതായത് നോളജുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഹയർ എഡ്യൂക്കേഷൻ സിസ്റ്റം. ഓക്കെ, നമ്മുടെ ഇന്ത്യൻ ഹിസ്റ്ററി, മെഡീവൽ ഹിസ്റ്ററിയും അതുപോലെ തന്നെ നമ്മുടെ ഏൻഷ്യന്റ് ഹിസ്റ്ററി ഒക്കെ പരിശോധിക്കാൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ രാജ്യത്ത് ഒരുപാട് കോൺട്രിബ്യൂഷൻസ് ഉണ്ടായിട്ടുണ്ട്. അതിൽ രണ്ട് യൂണിവേഴ്സിറ്റീസ് നമ്മൾ എടുത്ത് പറയണം, തക്ഷശില തക്ഷശില അതുപോലെ തന്നെ നളന്ദ. ഓക്കെ, ഇങ്ങനെ ഈ രണ്ട് യൂണിവേഴ്സിറ്റിയിലും ഹയർ എഡ്യൂക്കേഷൻ വലിയൊരു കോൺട്രിബ്യൂഷൻസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ ചരിത്രം കഴിഞ്ഞ് പിന്നേക്ക് വരുമ്പോൾ കൊളോണിയലിസം കാലത്ത് നമുക്ക് എന്താ നമ്മുടെ രാജ്യത്ത് യൂണിവേഴ്സിറ്റികൾ വന്നിട്ടുണ്ട്, ഒരുപാട് ഹയർ എഡ്യൂക്കേഷൻ സിസ്റ്റംസ് എല്ലാം വന്നിട്ടുണ്ട്, ഡെവലപ്പ് ആയിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ച്, ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച്, നമ്മുടെ ചരിത്രത്തിലെ ഹയർ എഡ്യൂക്കേഷനെ കുറിച്ചൊക്കെയുള്ള ഒരു പഠനമാണ് ഈ പുസ്തകം India's Knowledge Supremacy the New Dawn എന്ന് പറയുന്നത്. എഴുതിയിരിക്കുന്ന അശ്വിൻ ഫെർണാണ്ടസ് ആണ്. ഓക്കെ, ഇതാണ് അടുത്ത പുസ്തകം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത്. അടുത്ത പുസ്തകം നമുക്ക് നോക്കാം.
അടുത്ത പുസ്തകമാണ് Bipin the man behind the uniform. Okay, നമുക്കറിയാം ബിപിൻ റാവത്ത് എന്ന് പറയുന്ന ആളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ സി ഡി എസ് ആയിരുന്നു, ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ആയിരുന്നു ബിപിൻ റാവത്ത് എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു ഹെലികോപ്റ്റർ ആക്സിഡന്റ് തമിഴ്നാട്ടിൽ വെച്ചാണ് മരണപ്പെട്ടു പോയത്. അദ്ദേഹത്തെക്കുറിച്ച്, ആ ബിപിൻ റാവത്തിനെ കുറിച്ച് രചിക്കപ്പെട്ട ഒരു പുസ്തകമാണ് Bipin the man behind uniform. എഴുതിയിരിക്കുന്ന രചന ബിഷ്ട് റാവത്താണ്. രചന ബിഷ്ട് റാവത്താണ്. ഈ പുസ്തകത്തിൽ എന്താണ് പ്രതിപാദിച്ചിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ബിപിൻ റാവത്തിന്റെ ഈ ചെറിയ കാലം തൊട്ട്, ചൈൽഡ്ഹുഡ് തൊട്ട് അദ്ദേഹം ഈ ഒരു പദവിയിലെത്തിയ ഒരു സമയം വരെയുള്ള അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ കാലഘട്ടവും അദ്ദേഹത്തിന്റെ വളരെ എന്താ പറയുക ആസ്പയറിംഗ് ആയിട്ടുള്ള ഒരു ഒരു അക്കാഡമിക് എന്താ പറയുക ഒരു കാലഘട്ടങ്ങളെ കുറിച്ചൊക്കെയാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. അതായത് ഇതിന്റെ റൈറ്റർ ആയിട്ടുള്ള രചന ബിഷ്ട് റാവത്ത് ഇദ്ദേഹത്തിന്റെ ബിപിൻ റാവത്തിന്റെ ബന്ധുക്കളുമായിട്ടും അതുപോലെ തന്നെ സുഹൃത്തുക്കളുമായിട്ടൊക്കെ നടത്തിയിട്ടുള്ള ഒരുപാട് ഇന്റർവ്യൂസിലൂടെ, വളരെ ഡീപ്പായിട്ടുള്ള വളരെ ഇന്റർവ്യൂസിലൂടെ കളക്ട് ചെയ്ത ഡേറ്റയാണ് ഈ ഒരു പുസ്തകത്തിന്റെ ആധാരം എന്ന് പറയുന്നത്. അപ്പം ആ പുസ്തകത്തിന്റെ പേരാണ് Bipin the man behind uniform, authored by Rachna Bisht Rawat. Okay, നമുക്ക് അടുത്ത പുസ്തകത്തിലേക്ക് പോവാം. അടുത്ത പുസ്തകമാണ് സച്ചിൻ ടെണ്ടുൽക്കർ, നമ്മുടെ മഹാനായ ക്രിക്കറ്റർ സച്ചിൻ ടെണ്ടുൽക്കറെ കുറിച്ചൊരു പുസ്തകമാണ് അടുത്തത്. പുസ്തകത്തിന്റെ പേരാണ് സച്ചിൻ അറ്റ് ഫിഫ്റ്റി. അതായത് സച്ചിന്റെ അൻപതാം ബർത്ത്ഡേ ആ സമയത്ത് വന്ന അല്ലെങ്കിൽ പുറത്തിറക്കപ്പെട്ട ഒരു പുസ്തകമാണ് സച്ചിൻ അറ്റ് ഫിഫ്റ്റി എന്ന് പറയുന്നത്. Sachin at fifty celebrating a maestro. പുസ്തകത്തിന്റെ മൊത്തം പേരിതാണ് Sachin at fifty celebrating a maestro എന്നാണ് പുസ്തകത്തിന്റെ പേര്. ഇത് എഴുതിയത് ബോറിയ മജുംദാർ ആണ്. ബോറിയ മജുംദാർ, ഈ പേര് ഓർത്ത് വെച്ചോളുക. ഓക്കെ, ബോറിയ മജുംദാർ. ഈ ബോറിയ മജുംദാർ എന്ന് പറയുന്നത് ഒരു ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ക്രിക്കറ്റർ, ഒരു കമന്റേറ്റർ ആണ്. അതിലുപരി ഒരുപാട് സ്പോർട്സ് ചാനലിന് വേണ്ടിയിട്ട് ക്രിക്കറ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പോർട്സ് മാഗസിന് വേണ്ടിയിട്ട് കുറെ എന്താ പറയുക റൈറ്റപ്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുള്ള ആളാണ് ഈ ബോറിയ മജുംദാർ എന്ന് പറയുന്നത്. അദ്ദേഹം ഇതിനു മുമ്പും ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. സച്ചിന്റെ ആത്മകഥയായ, സച്ചിൻ ടെണ്ടുൽക്കർ ആത്മകഥയായ പ്ലേയിങ് it my way എന്ന് പറയുന്ന പുസ്തകത്തിന്റെ ഒരു കോ ഓതർ കൂടിയാണ് ആരെന്ന് പറയുന്നത് ഈ ബോറിയ മജുംദാർ എന്ന് പറയുന്നത്. അപ്പം സച്ചിനെ പറ്റി രണ്ട് പുസ്തകങ്ങൾ ബോറിയ മജുംദാർ എഴുതിയിട്ടുണ്ട്. ഒന്ന് Sachin at fifty celebrating a maestro എന്നും, പിന്നെ ഒരു കോ ഓതറായിട്ട് സച്ചിനൊപ്പം നിന്നുകൊണ്ട് സച്ചിന്റെ ആത്മകഥയായ പ്ലേയിങ് it my വേയും എഴുതിയിട്ടുണ്ട്. ആര്? ഈ ബോറിയ മജുംദാർ എന്ന് പറയുന്ന, ഓർത്ത് വെച്ചോളുക. അപ്പൊ സച്ചിൻ അറ്റ് ഫിഫ്റ്റി എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ബോറിയ മജുംദാർ. ഓക്കെ, ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത പുസ്തകം ഒന്ന് പരിചയപ്പെടാം, നോക്കിക്കോളൂ. അടുത്ത പുസ്തകം നമ്മുടെ മഹാനായ doctor A P J Abdul Kalam സാറിനെ കുറിച്ചുള്ള പുസ്തകമാണ്. പുസ്തകത്തിന്റെ പേര് ഇതാണ്, doctor A P J Abdul Kalam memories never die. Okay, ഇത് തമിഴിൽ ഒരു വന്നിട്ടുണ്ട്, നിനവുകൾക്ക് മരണമില്ലേ എന്നാണ് ആ പുസ്തകത്തിന്റെ തമിഴിലെ പേര് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ doctor A P J Abdul കലാമിനെ കുറിച്ച് ചെയ്ത പുസ്തകം doctor A P J Abdul Kalam memories never die. ഇത് എഴുതിയത് doctor Y S Rajan and doctor Maraikar ആണ്. ഓക്കെ, രണ്ടുപേർ ചേർന്നാണ് ഈ പുസ്തകം എഴുതിയത്. ആ പുസ്തകത്തിന്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വെറും ഒരു രാമേശ്വരത്തെ വെറും ഒരു ചെറിയൊരു ടൗണിൽ നിന്ന് ചെറിയ കുഞ്ഞു കുഞ്ഞു ജോലികളൊക്കെ ചെയ്ത് പത്രം ഇടാനും പോകുന്ന അങ്ങനെ അങ്ങനെ ജോലി ചെയ്ത് ജീവിച്ച കലാം സാർ എന്ന് പറയുന്ന അത്ഭുത മനുഷ്യന്റെ ഒരു വളർച്ചയും അദ്ദേഹം കൈവരിച്ച നേട്ടങ്ങളും അതിലുപരി അദ്ദേഹം ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷൻ, അതായത് നമ്മുടെ രാജ്യത്തിന്റെ പ്രസിഡന്റ് പദവിയിലേക്ക് എത്തുന്ന വരെയുള്ള അദ്ദേഹത്തിന്റെ ആ കഷ്ടപ്പാടും ആ ഒരു കാര്യങ്ങളും വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു പുസ്തകമാണ് Doctor A P J Abdul Kalam Memories Never Die എന്ന് പറയുന്ന പുസ്തകം പറയുന്ന പുസ്തകം എഴുതിയത് ഡോക്ടർ വൈ എസ് രാജനും ഡോക്ടർ മരൈക്കാറുമാണ്. ഓക്കെ, നമുക്ക് അടുത്ത പുസ്തകം പരിചയപ്പെടാം. അടുത്ത പുസ്തകം എന്ന് പറയുന്നത് ഡ്യൂക്ക് ഓഫ് സസെക്സ്, അതായത് സസെക്സിലെ രാജകുമാരനായ പ്രിൻസ് ഹാരി എഴുതിയ ഒരു പുസ്തകമാണ്. പ്രിൻസ് ഹാരി അദ്ദേഹത്തിന്റെ ഒരു ഓർമ്മക്കുറിപ്പ് ആണ് എഴുതിയിരിക്കുന്നത്. ആ പുസ്തകത്തിന്റെ പേരാണ് സ്പെയർ എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് അതിന്റെ കവർ ചട്ട. അദ്ദേഹമാണ് പ്രിൻസ് ഹാരി ആണത്. അപ്പോൾ Prince Harry Duke of Sussex, സസെക്സിലെ രാജകുമാരനായ പ്രിൻസ് ഹാരി എഴുതിയ പുസ്തകമാണ് സ്പെയർ എന്ന് പറയുന്നത്, അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പാണ്. ഓക്കെ, അടുത്ത പുസ്തകം നമുക്ക് നോക്കാം. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ് ഇത്. നമ്മളുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കുറിച്ചുള്ള പുസ്തകമാണ്. കാരണം പുസ്തകത്തിന്റെ പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ബുക്കിന്റെ പേരാണ് Collective Spirit Concrete Action Mann Ki Baat and its Influence on India. Okay, ഒന്നുകൂടെ പറയാം, Collective Spirit Concrete Action Mann Ki Baat and its Influence on India. Okay, ഈ പുസ്തകത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ഒരു ഒൻപത് പത്ത് വർഷമായിട്ട് മൻ കി ബാത്ത് എന്ന് പറയുന്ന ഒരു പരിപാടിയിലൂടെ എന്ത് ചെയ്യുന്നു, നരേന്ദ്രമോദി ജനങ്ങളോട് സംസാരിക്കുന്നുണ്ട്. അതായത് രാജ്യത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വികസന കാഴ്ചപ്പാടുകളും അദ്ദേഹത്തിന്റെ വിഷൻസും എല്ലാം അദ്ദേഹം മൻ കി ബാത്തിലൂടെ അറിയിക്കുന്നുണ്ട് ജനങ്ങളെ. അതിൽ ആ പറയുന്ന കുറെ കാര്യങ്ങൾ അദ്ദേഹം രാജ്യത്ത് നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുമുണ്ട്, വിജയിച്ചിട്ടുമുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള അദ്ദേഹത്തിന്റെ ആ കാഴ്ചപ്പാടുകളെ എല്ലാം മൻ കി ബാത്തിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാഴ്ചപ്പാടുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് എഴുതിപ്പെട്ട ഒരു പുസ്തകമാണ് ഏതെന്ന് പറയുന്നത് Collective Spirit Concrete Action Mann Ki Baat and its Influence on India എന്ന് പറയുന്നത്. എഴുതിയ പുസ്തക പുസ്തകത്തിന്റെ രചയിതാവ് എന്ന് പറയുന്ന ശശിശേഖർ വെമ്പട്ടിയാണ്. ഓക്കെ, ശശിശേഖർ വെമ്പട്ടിയാണ്. ഓക്കെ, അത് നമ്മുടെ നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസന കാഴ്ചപ്പാടുകൾ മൻ കി ബാത്തിലൂടെ, അതാണ് പുസ്തകം. ഓക്കെ, നമുക്ക് അടുത്ത പുസ്തകം നോക്കാം. അടുത്ത പുസ്തകം ക്രോസ് കോർട്ട് എന്നൊരു പുസ്തകമാണ്. ക്രോസ് കോർട്ട്, നമുക്കറിയാം കോർട്ട് എന്ന് പറഞ്ഞ ടെന്നീസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ ടെന്നീസ് ലെജൻഡായ ജയ്ദീപ് മുഖർജിയുടെ ഓട്ടോബയോഗ്രഫിയാണ് എന്തെന്ന് പറയുന്നത് ക്രോസ് കോർട്ട് എന്ന് പറയുന്നത്. അപ്പൊ ക്രോസ് കോർട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ക്രോസ് കോർട്ട് എന്ന് പറയുന്ന ഒരു ടെന്നീസ് പ്ലെയറിന്റെ ഒരു ഓട്ടോബയോഗ്രഫിയാണ്. ഏത് ടെന്നീസ് പ്ലെയർ ആണെന്ന് ചോദിച്ചാൽ ജയദീപ് മുഖർജി. ജയദീപ് മുഖർജി മറന്നു പോകരുത്, Jaydeep Mukherjee cross court. Okay, നമുക്കടുത്ത പുസ്തകം പരിചയപ്പെടാം. അടുത്ത പുസ്തകമാണ് പാർട്ടീഷൻഡ് ഫ്രീഡം, എഴുതിയത് രാം മാധവ്. ഓക്കെ, അത് റിലീസ് ചെയ്ത ആളുടെ പേര് കൊടുത്തിട്ടുണ്ട് ആസാം ഗവർണർ ഗുലാബ് ചന്ദ് കതാരിയ എന്ന് മാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ, അത് നോക്കണമെന്നില്ല. പുസ്തകത്തിന്റെ പേരാണ് പാർട്ടീഷൻഡ് ഫ്രീഡം, എഴുതിയത് രാം മാധവ്. ഇതെന്താണ് ഈ പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ രാജ്യത്ത് രണ്ട് പാർട്ടീഷൻസ് ഉണ്ടായിട്ടുണ്ട്. ഒന്നാമത്തെ പാർട്ടീഷൻ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലും രണ്ടാമത്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലുമാണ്. ഇത് ബംഗാള്, ഇത് ഇന്ത്യ. ഓക്കെ, അപ്പൊ ഈ ബംഗാൾ പാർട്ടീഷൻ എന്താ സംഭവിച്ചത്? ബംഗാൾ പാർട്ടീഷൻ ബംഗാളിനെ രണ്ടാക്കുന്നു. രണ്ടാക്കുന്ന സമയത്ത് വലിയൊരു ഒരു വലിയൊരു മൂവ്മെന്റ് രാജ്യത്തുണ്ടാവുന്നു. അവസാനം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ ബംഗാൾ വിഭജനം റദ്ദ് ചെയ്യുന്നു. പക്ഷെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഈ വിഭജനം നടത്തിയത് നമ്മുടെ രാജ്യത്ത്? എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഇങ്ങനത്തെ അവസ്ഥ ഉണ്ടായത് എന്നൊക്കെ ഉള്ള കാര്യത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ചില ചോദ്യങ്ങളും അതുപോലെ തന്നെ പാർട്ടീഷനുമായിട്ട് ബന്ധപ്പെട്ട ചില വസ്തുതകളുമാണ് ഈ പുസ്തകത്തിന്റെ ആധാരം എന്ന് പറയുന്നത്. ഓർത്തു വെക്കുക, പാർട്ടീഷന്റെ ഫ്രീഡം എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് രാം മാധവാണ്. രാം മാധവ് പാർട്ടീഷന്റെ ഫ്രീഡം. അദ്ദേഹം ഒരു പൊളിറ്റീഷ്യനാണ്. അതുപോലെ തന്നെ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന നല്ലൊരു ഉന്നതമായ ഒരു പദവിയിലിരിക്കുന്ന വ്യക്തി കൂടിയാണ്. ആരാണ്? രാം മാധവ് എന്ന് പറയുന്ന ആള്. അദ്ദേഹത്തിന്റെ പുസ്തകമാണ് പാർട്ടീഷന്റെ ഫ്രീഡം. അടുത്ത പുസ്തകം നമുക്ക് നോക്കാം. അടുത്ത പുസ്തകം എഴുതിയിരിക്കുന്ന ഡേവിഡ് ഹാർഡിമാൻ എന്ന് പറയുന്ന ഒരു പ്രമുഖനായ ഹിസ്റ്റോറിയനാണ് ഡേവിഡ് ഹാർഡിമാൻ. അദ്ദേഹത്തിന്റെ പുതിയ പുസ്തകമാണ് Non Cooperation in India and Non Violent Strategy and Protest, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യ സമരം നടക്കുന്ന കാലത്ത് ഏറ്റവും ശക്തമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും വയലന്റ്, വയലൻസ് എന്നല്ല, ഏറ്റവും പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു ഒരു മൂവ്മെന്റ് ആയിരുന്നു എന്തെന്ന് പറയുന്നത് നോൺ കോഓപ്പറേഷൻ മൂവ്മെന്റ് എന്ന് പറയുന്നത്. അതിന്റെ കാലഘട്ടം ഇരുപത് ഇരുപത്തിരണ്ടാണ്. അപ്പൊ ഈ നോൺ കോഓപ്പറേഷൻ മൂവ്മെന്റിന്റെ, അതായത് ഈ അക്രമത്തെ പിന്തുണയ്ക്കാത്ത തരത്തിലുള്ള ആ നോൺ കോഓപ്പറേഷൻ മൂവ്മെന്റിനെ കുറിച്ചുള്ള ഒരു പുസ്തകമാണ് ഏതെന്ന് പറയുന്നത് നോൺ കോഓപ്പറേഷൻ ഇന്ത്യ. ഈ കാണുന്നത് Non Violent Strategy Protest from nineteen twenty to twenty twenty two. Okay, ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ പുസ്തകം എഴുതിയത് ഡേവിഡ് ഹാർഡിമാൻ. അദ്ദേഹം ഒരു പ്രശസ്തനായ ഹിസ്റ്റോറിയൻ കൂടിയാണ്. നമുക്ക് അടുത്ത പുസ്തകം പരിചയപ്പെടാം. അടുത്ത പുസ്തകം ഒരു ഓട്ടോബയോഗ്രഫിയാണ്. ഇത് ആരുടെ ഓട്ടോബയോഗ്രഫി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടി എൻ ശേഷൻ, അതായത് മലയാളിയായിട്ടുള്ള ആദ്യത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ് ടി എൻ ശേഷൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് Through the Broken Glass, Through the Broken Glass an Autobiography. Okay, Through the Broken Glass an Autobiography. അത് ഇദ്ദേഹമാണ് ടി എൻ ശേഷൻ എന്ന് പറയുന്നത്. പാലക്കാട് ജില്ല ആണ് അദ്ദേഹത്തിന്റെ സ്വദേശം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ അദ്ദേഹം വളരെ എന്താ പറയുന്ന ഒരുപാട്, അതായത് ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷൻ കമ്മീഷനായിട്ട് അദ്ദേഹം വന്നതിന് ശേഷം ഒരുപാട് വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. അത് വളരെ നമ്മുടെ ഇലക്ഷൻ നടത്തിപ്പിന് ഒരുപാട് പ്രയോജനം ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവന്ന വളരെ കഴിവുറ്റ ഒരു ആളായിരുന്നു, I A S ഓഫീസറായിരുന്നു ഈ ടി എൻ ശേഷൻ എന്ന് പറയുന്ന. അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫിയാണ് Through the Broken Glass an Autobiography. ഏകദേശം ഇത് പബ്ലിഷ് ചെയ്യുന്നത് അദ്ദേഹം മരിച്ച് ഒരു നാല് വർഷത്തിന് ശേഷമാണ്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിലാണ് അദ്ദേഹം മരിക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നാല് വർഷത്തിന് ശേഷമാണ് പുസ്തകം പബ്ലിഷ് ചെയ്യപ്പെടുന്നത്. അപ്പൊ ഓർക്കുക, പുസ്തകത്തിന്റെ പേര് Through the Broken Glass an Autobiography. Okay, നമുക്ക് അടുത്ത പുസ്തകം നോക്കാം. അടുത്ത പുസ്തകത്തിന്റെ പേരാണ് War and Woman, written by Doctor M A Hassan. Okay, അപ്പം ഡോക്ടർ എം എ ഹസൻ എഴുതിയ പുസ്തകമാണ് വാർ ആൻഡ് വുമൺ എന്ന് പറയുന്നത്. ഈ പുസ്തകം കുറച്ച് കോൺട്രവേഴ്സ്യലാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് ബംഗ്ലാദേശ് ലിബറേഷൻ നടക്കുമ്പോൾ നമുക്കെല്ലാം അറിയാം. ഓക്കെ, ബംഗ്ലാദേശ് ലിബറേഷൻ സമയത്ത് ആ സമയത്ത് പാകിസ്ഥാൻ ആർമി, അന്നത്തെ പടിഞ്ഞാറൻ പാകിസ്ഥാൻ ആർമി ബംഗ്ലാദേശിൽ ചെയ്തിട്ടുള്ള, ബംഗ്ലാദേശിലും അതിന് അടുത്തുള്ള പ്രദേശങ്ങളിൽ ചെയ്തിട്ടുള്ള എല്ലാ തരത്തിലുള്ള കുറ്റകൃത്യങ്ങളും, സെക്ഷൽ ഹരാസ്മെന്റ് ആണെങ്കിലും കില്ലിങ്സ് ആണെങ്കിലും അങ്ങനെ എല്ലാ തരത്തിലുള്ള ജനദ്രോഹങ്ങൾക്കെതിരെയും ഒരുപാട് ജനദ്രോഹങ്ങൾ ഒരുപാട് ചെയ്തൊരു രീതിയാണ് ആര് ചെയ്തത്? ഈ പാകിസ്ഥാൻ ആർമി ചെയ്തത്. ഓക്കെ, അതിനെയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട്, ആ ചെയ്ത ക്രൂരതകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് തയ്യാറാക്കിയ ഒരു പുസ്തകമാണ് വാർ ആൻഡ് വുമൺ എന്ന് പറയുന്നത്. ആ പുസ്തകം എഴുതിയത് ഡോക്ടർ എം എ ഹസനാണ്. ഓക്കെ, ഇത് കുറെ ഹിസ്റ്റോറിക്കൽ ഡോക്യുമെന്റ്സ് ആണ് ചേർത്തിരിക്കുന്നത്. അതായത് ചരിത്രത്തിൽ നിന്ന് അത് യു എന്നിന്റെ ഒക്കെ ആർക്കൈവ്സിൽ നിന്ന് കളക്ട് ചെയ്ത ഡേറ്റയിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത് ഈ പുസ്തകം രചിക്കപ്പെടുന്നത്. ഓക്കെ, അപ്പൊ പുസ്തകത്തിന്റെ പേര് ഓർത്ത് വെക്കുക, വാർ ആൻഡ് വുമൺ, എഴുതിയത് ഡോക്ടർ എം എ ഹസനാണ്. ഓക്കെ, അടുത്ത പുസ്തകം നോക്കാം. അടുത്ത പുസ്തകം എന്ന് പറയുന്നത് ഒരു നോർത്ത് ഈസ്റ്റേൺ ഒരു കാലഘട്ടത്തെക്കുറിച്ചും അവരുടെ പ്രദേശങ്ങളെക്കുറിച്ചൊക്കെയുള്ള പുസ്തകമാണ്. പുസ്തകത്തിന്റെ പേര് ഇതാണ്, Resurgent North East Narratives of Change. പുസ്തകത്തിന്റെ പേരിതാണ് Resurgent North East Narratives of Change. Okay, ഈ പുസ്തകം എഴുതിയത് ആശിഷ് കുന്ദ്രയാണ്. ആശിഷ് കുന്ദ്ര ഒരു I A S officer ആയിരുന്നു. അപ്പം അദ്ദേഹത്തിന്റെ ജോലി ഭാഗമായിട്ട്, അദ്ദേഹത്തിന്റെ ജോലിയുടെ ഭാഗമായിട്ട് അദ്ദേഹം നോർത്ത് ഈസ്റ്റിൽ കുറച്ചു കാലം ചെലവഴിക്കേണ്ടി വരുന്നു. അങ്ങനെ ആ ചെലവഴിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന് മനസ്സിലാക്കിയതും അദ്ദേഹം അറിഞ്ഞ കാര്യങ്ങൾ, നോർത്ത് ഈസ്റ്റിനെ കുറിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് തയ്യാറാക്കിയ പുസ്തകമാണ് Resurgent North East Narratives of Change എന്ന് പറയുന്നത്. പുസ്തകത്തിന്റെ റൈറ്റർ ആശിഷ് കുന്ദ്രയാണ്. ഇതാണ് അതിന്റെ ഒരു കവർ പേജ് എന്ന് പറയുന്നത്. നോക്കാം, ഇതിനെക്കുറിച്ച് ശശി തരൂരൊക്കെ കുറച്ച് ഇതൊക്കെ എഴുതുന്ന ഒരു കോട്ടൊക്കെ കൊടുത്തിട്ടുണ്ട് പുസ്തകത്തെക്കുറിച്ച്. ഓക്കെ, നമുക്ക് കാണാൻ പറ്റും അതിനകത്ത്. ഇതാണ് പുസ്തകം. നിങ്ങൾക്ക് നിങ്ങൾക്ക് കവർച്ചിട്ട് നോക്കുമ്പോൾ നോർത്ത് ഈസ്റ്റ് ആണ് അല്ലെ, ആൾക്കാരെ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. Narratives of Change, Ashish Kundra, I A S officer ആയിരുന്നു. അടുത്ത പുസ്തകം നമുക്ക് പരിചയപ്പെടാം. അടുത്ത പുസ്തകമാണ് The Poverty of Political Economy by Meghnad Desai. Poverty of Political Economy എന്ന് പറയുന്ന പുസ്തകം. ഓക്കെ, ഇതിനകത്ത് ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ നമ്മുടെ രാജ്യത്ത് പൊളിറ്റിക് നമ്മുടെ എക്കണോമിക്സിനെ കുറിച്ച് ബേസിക്കലി പറയുന്നുണ്ട്. നമ്മുടെ നമ്മുടെ എക്കണോമിയുടെ അവസ്ഥ എന്താണ്, നമ്മുടെ സമ്പദ് വ്യവസ്ഥ ഇപ്പം ഏത് അവസ്ഥയിലാണ് നിൽക്കുന്നത്, ഇങ്ങനെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ ഈ കോവിഡ് നയൻറ്റീന് ശേഷം, ഓക്കെ, ആഫ്റ്റർ കോവിഡ് നയൻറ്റീൻ അത് നമ്മുടെ നമ്മുടെ സമ്പദ് വ്യവസ്ഥ ഒരുപാട് നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ സമ്പദ് വ്യവസ്ഥ വളരെ എന്താ പറയുന്നത് മോശമായിട്ടാണ് ബാധിച്ചിരിക്കുന്നത്, നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പം അതിനെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് തയ്യാറാക്കപ്പെട്ട പുസ്തകമാണ് ഈ പറയുന്ന the poverty of political economy എന്ന് പറയുന്നത്. അത് എഴുതിയത് മേഘ്നാഥ് ദേശായി ആണ്. ഓർത്ത് വെക്കുക, Poverty of Economy Meghnad Desai, Poverty of Economy Meghnad Desai എന്ന് പഠിച്ചു പോവുക. അടുത്ത പുസ്തകം നമുക്ക് പരിചയപ്പെടാം. അടുത്ത പുസ്തകം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈ പുസ്തകം റിലീസ് ചെയ്തത് നമ്മുടെ Finance and Corporate Affairs Minister ആയിട്ടുള്ള കഴിഞ്ഞ മന്ത്രിസഭയിൽ കഴിഞ്ഞ മന്ത്രിസഭയിൽ ഫിനാൻസ് മിനിസ്റ്റർ, ഫിനാൻസ് അതുപോലെ തന്നെ കോർപ്പറേറ്റ് അഫയേഴ്സ് കൈകാര്യം ചെയ്ത നിർമ്മല സീതാരാമനാണ് ആ പുസ്തകം റിവീൽ ചെയ്തത്, അല്ലെങ്കിൽ അത് റിലീസ് ചെയ്തത്. ആ പുസ്തകത്തിന്റെ പേരാണ് റിഫ്ലക്ഷൻ എന്ന് പറയുന്നത്. ആ പുസ്തകം ഓദർ ചെയ്തത് നാരായൺ വാഗുൽ എന്ന് പറയുന്ന ആളാണ്. ഓക്കെ, ഈ ആരാണ് നാരായൺ വാഗുൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു ബാങ്കിങ് ജീവനക്കാരനായിരുന്നു. ഒരു ബാങ്കിങ് പി ഒ ആയിട്ട് ജോലി കയറി, പ്രൊബേഷൻ ഓഫീസറായിട്ട് ജോലി കയറിയിട്ട് ബാങ്കിങ്, അതായത് ഇന്ത്യൻ ബാങ്കിങ് സിസ്റ്റത്തിന്റെ ഏറ്റവും ഉയർന്ന ഒരു ഉന്നതമായ ശ്രേണിയിലെത്തിയ ഒരു മനുഷ്യനാണ് ഈ നാരായൺ വാഗുൽ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ എക്കണോമിക് ലാൻഡ്സ്കേപ്പിനെ കുറിച്ച്, നമ്മുടെ രാജ്യത്തിന്റെ ഫിനാൻഷ്യൽ കാര്യങ്ങളെ കുറിച്ചൊക്കെ പഠിച്ച് നല്ല അവഗാഹമുള്ള ഒരാളാണ് നാരായൺ വാഗുൽ. അപ്പോൾ അദ്ദേഹം എഴുതിയ പുസ്തകമാണ് ഇതെന്ന് പറയുന്നത് റിഫ്ലക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അത് ഏറ്റവും ശ്രദ്ധ ആകർഷി ആകർഷിക്കുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിർമ്മല സീതാരാമനാണ് ആ പുസ്തകം ലോഞ്ച് ചെയ്തത്. ഇതാണ് നാരായൺ വാഗുൽ എന്ന് പറയുന്നത്, കവർച്ചിട്ട. ഓക്കെ, അപ്പം അദ്ദേഹത്തിന്റെ പുസ്തകമാണ് റിഫ്ലക്ഷൻ, ഓർത്തു വെച്ചോളുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുസ്തകമാണ്. അടുത്ത പുസ്തകമാണ് book titled Made in India seventy five years of business and enterprise. Made in India seventy five years of business and enterprise. ഇത് അമിതാഭ് കാന്താണ് എഴുതിയിരിക്കുന്നത്. ഓക്കെ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ ബിസിനസിന്റെ, നമ്മുടെ ഇന്ത്യയിലെ ബിസിനസ്സിനകത്ത് വന്ന, ഇന്ത്യയിലെ ബിസിനസ്സിനകത്ത് ബിസിനസ് രംഗത്ത് വന്ന വളർച്ച, നല്ല രീതിയിൽ വളർച്ച ഉണ്ടായിട്ടുണ്ട് നമുക്കറിയാം അല്ലെ? ആ വളർച്ചയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു പുസ്തകമാണ് ഏതെന്ന് പറയുന്നത് ഈ പറയുന്ന seventy five years of business and enterprise. നമുക്കറിയാം സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഏകദേശം എഴുപത്തഞ്ച് വർഷമായി നമുക്ക്. അപ്പൊ അതിനുശേഷം നമ്മുടെ ബിസിനസ് രംഗം ഒരുപാട് വളർന്നിട്ടുണ്ട്. അപ്പൊ ആ ആ വളർച്ച എന്തായിരുന്നു എന്നും എങ്ങനെയാണ് ഈ വളർച്ച നമ്മൾ കൈവരിച്ചതെന്നും അതിനെക്കുറിച്ചൊക്കെയാണ് ഈ പുസ്തകം പറയുന്നത്. കൂടാതെ നമ്മുടെ കുറെ ടോപ്പ് ബിസിനസ്മാൻമാരെ കുറിച്ച്, ബിസിനസ് പേഴ്സൺസിനെ കുറിച്ച് ഓക്കെ ഇതിനകത്തൊക്കെ ഒരു മെൻഷനിങ് ഉണ്ട്. മെൻഷനിങ് അല്ല, ഒരു ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. നമ്മുടെ രാജ്യത്തെ മുന്നിലേക്ക് നയിച്ച ഒരുപാട് ബിസിനസ് ആൾക്കാരെ കുറിച്ചും പറയുന്നുണ്ട്. ഈ പുസ്തകം എഴുതിയ അമിതാഭ് കാന്താണ്. അമിതാഭ് കാന്ത്. പുസ്തകത്തിന്റെ പേര് Made in India seventy five years of business and enterprise. അടുത്ത പുസ്തകം പരിചയപ്പെടാം. അടുത്ത പുസ്തകം എന്ന് വെച്ചാൽ India's vaccine sto growth story from cowpox to vaccine Maitri. Okay, അതായത് നമ്മുടെ രാജ്യത്ത് വാക്സിന്റെ ഗ്രോത്ത്, വാക്സിനേഷന്റെ ഓക്കെ അതിന്റെ ഗ്രോത്തിനെ കുറിച്ചുള്ളതാണ്. അത് വളരെ ചെറിയ നമ്മൾ പറയുന്ന ഈ പറയുന്ന പേവിഷബാധക്കെതിരെയുള്ള വാക്സിൻ, ഇങ്ങനെ പല തരത്തിലുള്ള വാക്സിൻസ് നമ്മുടെ രാജ്യത്ത് ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്, അല്ലെ കുറേയൊക്കെ നമ്മുടെ രാജ്യത്ത് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള വാക്സിനെ കുറിച്ചും അതിന്റെ വന്ന എവല്യൂഷനെ കുറിച്ചും പറയുന്നുണ്ട്. പിന്നെ വാക്സിൻ മൈത്രി എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ പറയുന്ന വാക്സിനേഷനോട് വാക്സിനേഷൻ എന്ന് പറയുന്ന സംഭവം നമുക്ക് വരുമ്പോൾ അതിനുള്ള നമ്മുടെ മനുഷ്യന്റെ കാഴ്ചപ്പാടുകളും അത്തരത്തിലുള്ള ചില ഫിലോസഫിക്കൽ ആസ്പെക്റ്റും ഇതിനകത്ത് പറയപ്പെടുന്നുണ്ട്. ഓക്കെ, അതാണ് ഇന്ത്യാസ് വാക്സിൻസ് ഗ്രോത്ത് സ്റ്റോറി. ഇന്ത്യയുടെ വാക്സിന്റെ വളർച്ചയെക്കുറിച്ചുള്ള കഥയാണ് India's vaccine growth story from cowpox to vaccine Maitri. പുസ്തകം എഴുതിയത് സജ്ജൻ സിംഗ് യാദവാണ്. സജ്ജൻ സിംഗ് യാദവാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. India's vaccine growth story from cowpox to vaccine Maitri.
ഓക്കെ, നമുക്ക് അടുത്ത പുസ്തകം പരിചയപ്പെടാം. അടുത്ത പുസ്തകം എന്ന് പറയുന്നത് ഒരു കോമിക് ബുക്കാണ്. അത് കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു പുസ്തകമാണ്. അതിന്റെ പേര് let's move forward. പുസ്തകത്തിന്റെ പേര് ഞാൻ ആദ്യം ഒന്ന് പറയാണ്, let's move forward എന്നാണ്. ഇതൊരു കോമിക് ബുക്കാണ്. ഇത് ലോഞ്ച് ചെയ്യുന്നത് കഴിഞ്ഞ മിനിസ്ട്രിയിലെ യൂണിയൻ മിനിസ്റ്റർ ആയിട്ടുള്ള ധർമ്മേന്ദ്ര പ്രധാനാണ് ഈ ഒരു പുസ്തകം ലോഞ്ച് ചെയ്തത്. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. പുസ്തകത്തിന്റെ പേര് let's move forward, അതൊരു കോമിക് പുസ്തകമാണ്. പുസ്തകം ലോഞ്ച് ചെയ്തത് ധർമ്മേന്ദ്ര പ്രധാനാണ്. അത് N C R T, UNESCO ഇവരുമായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ടാണ് ഈ പുസ്തകം എഴുതുന്നതും അത് പബ്ലിഷ് ചെയ്യപ്പെടുന്നതല്ല. Okay, N C R T ആയിട്ടും യുനെസ്കോ ആയിട്ടും ചെയ്തിട്ടാണ്. ഇതിനകത്ത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മളുടെ ഹെൽത്ത് എഡ്യൂക്കേഷനെ കുറിച്ച് പറയുന്നുണ്ട്, അസുഖങ്ങളെ നമുക്ക് എങ്ങനെ തടയാമെന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ ഹെൽത്ത് സർവീസസ് ഒക്കെ നമ്മുടെ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വെൽനസ് സെന്റേഴ്സും ആരോഗ്യപരമായിട്ടുള്ള പല സർവീസുകളും കൊടുക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇതൊരു കോമിക് ബുക്കാണ്. അപ്പൊ കുറേയൊക്കെ കുറെ കുഞ്ഞു കുഞ്ഞു സ്റ്റോറികളൊക്കെ ആയിട്ടാണ് ഈ പുസ്തകം ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ആ പുസ്തകം വായിക്കാൻ വളരെ ഇംപ്രസീവ് ആയിട്ടാണ് ആ പുസ്തകം എന്ത് ചെയ്തിരിക്കുന്നത്, സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. പുസ്തകത്തിന്റെ പേരെന്ന് പറയുന്നത് let's move forward ആണ്. ഇത് ലോഞ്ച് ചെയ്തത് Dharmendra Pradhan in collaboration with UNESCO and N C R T. Okay, പുസ്തകത്തിന്റെ പേര് ഓർത്ത് വെച്ചോളാം, ഞാൻ കൂടുതൽ പറയുന്നില്ല, നമുക്ക് പേര് മാത്രം ഓർത്ത് വെക്കുക. Let's move forward. Okay, അതാണ് പുസ്തകത്തിന്റെ പേര്. നമുക്ക് അടുത്ത പുസ്തകം പരിചയപ്പെടാം, Victory City. Okay, Victory City ഇതൊരു ഒരു സ്ത്രീ, വളരെ ബോൾഡായിട്ടുള്ള സ്ത്രീയായിട്ട് ബന്ധപ്പെട്ടൊരു സ്റ്റോറിയാണ് വിക്ടറി സിറ്റി എന്ന് പറയുന്നത്. എഴുതിയത് സൽമാൻ റുഷ്ദിയാണ്. Okay, Victory City Salman Rushdie. ഇത് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, രണ്ട് മൂന്ന് പരീക്ഷകൾക്ക് ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു വിക്ടറി സിറ്റി എന്ന പുസ്തകം എഴുതിയ ആരെന്ന്. അത് സൽമാൻ റുഷ്ദിയാണ്. ഓക്കെ, അടുത്ത പുസ്തകം എന്ന് പറയുന്നത് നമ്മളുടെ മുൻ റിസർവ് ബാങ്ക് ഗവർണർ രഘുറാം രാജൻ എഴുതിയൊരു പുസ്തകമാണ് Breaking the Mould. Okay, Breaking the Mould. Okay, ഇത് കോറിട്ടൺ കൂടെ മറ്റൊരാളും കൂടെ ഇതിനകത്ത് വന്നിട്ടുണ്ട്, അത് രോഹിത് ലാംബയാണ്. അതാണ്. അപ്പൊ ഇതാണ് രഘുറാം രഘുറാം രാജൻ, ഇത് രോഹിത് ലാംബ. അപ്പോൾ അവരെഴുതിയ പുസ്തകമാണ് ബ്രേക്കിംഗ് the mould എന്ന് പറയുന്ന പുസ്തകം. ഓക്കെ, നമുക്ക് അടുത്ത പുസ്തകം പരിചയപ്പെടാം. അടുത്ത പുസ്തകം കേരളത്തിലെ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി കെ കെ ശൈലജയുടെ ഒരു ആത്മകഥയാണ് ഈ പുസ്തകം. പുസ്തകത്തിന്റെ പേരാണ് My Life as a Comrade. Okay, My Life as a Comrade. അത് എഴുതിയത് കെ കെ ശൈലജയാണ്. കെ കെ ശൈലജയുടെ ഒപ്പം മഞ്ജു സാറ രാജനും കൂടെ ചേരുന്നുണ്ട്. അവർ രണ്ടുപേരും കൂടി ചേരുന്നു എഴുതിയൊരു പുസ്തകമാണ് ഏതെന്ന് പറയുന്ന ഈ പറയുന്ന My Life as a Comrade എന്ന് പറയുന്ന. അതിന്റെ ടാഗ്ലൈൻ ഇതാണ്, the story of an extraordinary politician and the world that shaped her. അതായത് നമുക്കറിയാം കേരളത്തിൽ നിപ്പ എന്ന് പറയുന്ന ഒരു വൈറസിന്റെ ഒരു പ്രശ്നം ഉണ്ടായപ്പോഴും ഒരു വലിയ രോഗബാധ ഉണ്ടായ സമയത്തും കോവിഡ് എന്ന് പറയുന്ന മഹാമാരി ഉണ്ടായ സമയത്തും കേരളത്തെ ആരോഗ്യരംഗത്തെ വളരെ ശക്തമായിട്ട് പിടിച്ചു നിർത്തിയ അല്ലെങ്കിൽ വളരെ ശക്തമാക്കിയ ഒരു ആരോഗ്യവകുപ്പ് മന്ത്രി കൂടിയായിരുന്നു ആര്, കെ കെ ശൈലജ എന്ന് പറയുന്ന വളരെ പ്രോമിനന്റ് ആയിരുന്നു, അതുപോലെ വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു മന്ത്രി ആയിരുന്നു കെ കെ ശൈലജ. അപ്പം ആ അവരുടെ ഒരു ആത്മകഥാംശം ഉള്ള ഒരു പുസ്തകമാണ് My Life as a Comrade എന്ന് പറയുന്നത്. എഴുതിയത് ശൈലജയോടൊപ്പം മഞ്ജു സാറ രാജനുണ്ട്. അപ്പൊ ഒരു പക്ഷേ ചോദ്യം ചോദിക്കുമ്പോൾ ഈ കോ ഓതറിന്റെ പേരായിരിക്കും ചോദിക്കാൻ ചാൻസ് ഉള്ള കാര്യം. ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്ന പേരാണ് My Life as a Comrade, K K Shailaja ആത്മകഥയാണ്. അതിന്റെ കോ റൈറ്ററിന്റെ പേരായിരിക്കും നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ളത്. ഓക്കെ, അപ്പൊ അത്തരത്തിൽ ഓർത്തു വെക്കാൻ ശ്രമിക്കാം. ഓക്കെ, നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഒരു ഇരുപത്തഞ്ച് പുസ്തകങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം മാക്സിമം നിങ്ങൾക്ക് എങ്ങനെ മെമ്മറൈസ് ചെയ്യാം എന്നുള്ളതും കൂടെ ഓർത്തിട്ടാണ് ഞാൻ എങ്ങനെയാണ് അത് ഓർത്തു വെക്കുന്നത്, അത്തരത്തിലാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്കും ഇത്തരത്തിൽ ഈ വീഡിയോ കാണുന്നതിലൂടെ ഈ പുസ്തകങ്ങളെ കുറിച്ച് ഓർത്തു വെക്കാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കുറച്ച് അടുത്തൊരു രണ്ടാമത്തെ ഭാഗത്തിനകത്ത് കുറച്ചധികം പുസ്തകങ്ങളുടെ പേരും ഡീറ്റെയിൽസുമായിട്ട് നമുക്ക് വരാം. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണണം. നിങ്ങൾക്ക് നിങ്ങൾ പലതരത്തിലുള്ള കോമ്പറ്റേറ്റീവ് പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഇപ്പോൾ പി എസ് സി ഉള്ളവരുണ്ടാകാം, ഹൈക്കോർട്ട് അസിസ്റ്റന്റ് ഉണ്ടായിരിക്കാം, എസ് എസ് സിയോ അല്ലെന്നുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്ന ആർ പി എഫിന്റെ അല്ലെങ്കിൽ ആർ ആർ ബിയുടെ പരീക്ഷകളൊക്കെ തയ്യാറെടുക്കുന്നവരുണ്ടാകും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ പ്രയോജനം ചെയ്യുന്ന ഒരു ഭാഗമാണ് Current Affairs ഭാഗത്തുനിന്ന് ചോദിക്കുന്ന പുസ്തകങ്ങളും അവരുടെ ഓഥറിന്റെ പേരും. അപ്പം ഈ വീഡിയോ നിങ്ങളെല്ലാവരും കാണുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇതുപോലുള്ള മറ്റു വീഡിയോകളായിട്ട് നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.